ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജീവന ഹോം ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലാന്റ്സ് കിട്ടിയവരെല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് നല്ല പ്ലാന്റ്സ് ഇന്ന് നമുക്ക് സെയിലിനുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് കൊളക്കേഷ്യയുടെ മിൽക്കി വേ ആണ്. കൊളക്കേഷ്യയുടെ മിൽക്കി വേയുടെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ തൈകൾ ചോദിച്ചിരുന്നു. ഇപ്പോൾ ബേബി പ്ലാന്റ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു 3 to 4 pieces മാത്രമേ റെഡിയുള്ളൂ. ഇതാണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് കൊളക്കേഷ്യയുടെ തന്നെ ലൈറ്റ് പില്ലറാണ്. ലൈറ്റ് പില്ലറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല കളർ കോമ്പിനേഷനുള്ള ഒരു കൊളക്കേഷ്യ വെറൈറ്റിയാണ്. ബേബി പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഇതാണ്. റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അത്യാവശ്യം വേരിയേഷനൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ഉള്ളത്. അടുത്തത് ബിഗോണിയാസ് ആണ്. കുറച്ചെണ്ണം, എല്ലാം ഓരോ പീസ് വീതമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. 4 ലീവ്സ് ഉള്ള ഒരു നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ഉള്ളത്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. നല്ല ഡോട്ട്സ് ഒക്കെ ഉള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. ഇതിൻ്റെ ഒരു 2 to 3 pieces ഉണ്ട്. റേറ്റ് വരുന്നത് 90 റുപ്പീസ്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. നല്ലൊരു പീസ് തന്നെയാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. 4 ലീവ്സ് ഉണ്ട്. പുതിയ പുതിയ ലീവ്സൊക്കെ വരുന്നുണ്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 80 റുപ്പീസ്. അടുത്തത് ഈ ഒരു ഗ്രീൻ ലീവ്സ് ഉള്ള ബിഗോണിയാണ്. നല്ലൊരു വലിയ പീസ് തന്നെയാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. ഫുൾ പോട്ടിൻ്റെത് ഒരു 7 to 8 ലീവ്സൊക്കെ തന്നെയുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു 2 പീസസ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസ്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസ് തന്നെയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു 2 to 3 pieces ഉണ്ട്. ബിഗോണിയസ് എല്ലാം വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട്സ് അയയ്ക്കുക. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഒരൊറ്റ സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഒരു 3 ലീവ്സും ഫോർത്ത് ലീഫ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് യെല്ലോ റിയോ ആണ്. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ സോൾഡ് ഔട്ട് ആയി പോയിരുന്നു. ഒരുപാട് പേർക്ക് കിട്ടാത്തത് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും റെഡി ആയിട്ടുണ്ട് കുറച്ച് പീസസ്. റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. സ്പീഡ് പോസ്റ്റും DTDCയും വഴിയാണ് നമ്മൾ കൊറിയേഴ്സ് അയക്കുന്നത്. പ്ലാന്റ്സ് റിസീവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഫോട്ടോയോ വീഡിയോ എടുത്ത് അയക്കാം. അപ്പോൾ നമ്മൾ റീഫണ്ട് തരുന്നതായിരിക്കും എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ. അടുത്തത് പിങ്ക് ലേഡിയാണ്. പിങ്ക് ലേഡി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല വെയിൽ കിട്ടുമ്പോൾ നല്ല പിങ്ക് കളറിലാവും ലീവ്സ്. റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. അടുത്തത് എപ്പിഡെൻഡ്രത്തിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ഉള്ളത്. ബേബി പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സുള്ള എപ്പിഡെൻഡ്രം ആണ് കേട്ടോ അവൈലബിൾ ഉള്ളത്. ഇതാണ് ഷൂട്ട്സിൻ്റെ സൈസ് വരുന്നത്. ഫുൾ പോട്ടായിട്ട് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഫുൾ പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 600 പ്ലസ് CC ആണ്. ഫുൾ പോട്ട് വാങ്ങിക്കുന്നവർക്ക് അത് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അല്ലാണ്ട് സിംഗിൾ ഷൂട്ട്സിന് റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്.
മുന്നത്തെ വീഡിയോയിൽ നമ്മൾ എപ്പിഡെൻഡ്രത്തിൻ്റെ ഓറഞ്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടതെന്ന്. ഇത് നമ്മൾ സാധാരണ മണ്ണിലായാലും അല്ലെങ്കിൽ ഓർക്കിഡിൻ്റെ പോട്ടി മിക്സിലായാലും പോട്ട് ചെയ്താൽ മതിയാവും. അടുത്തത് ഈ ഒരു കോളിയാസിൻ്റെ ജിഫി പ്ലാന്റ്സ് ആണ്. നമുക്ക് റിക്വസ്റ്റ് വന്നിരുന്നു ജിഫി പ്ലാന്റ്സ് റെഡിയാക്കി തരാൻ കോളിയാസിൻ്റെ, അതുകൊണ്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഇപ്പോൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 20 റുപ്പീസാണ് ജിഫി പ്ലാന്റ്സിൻ്റെ. അടുത്തത് ഈ ഒരു കോളിയാസിൻ്റെ ജിഫി പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് 20 റുപ്പീസ് തന്നെയാണ്. നല്ല ഒരു കോമ്പിനേഷനുള്ള നല്ല മൈന്യൂട്ട് ലീവ്സ് ഉള്ള ഒരു കോളിയാസ് പ്ലാന്റ്സ് ആണ്, നല്ല കളർഫുൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു സ്ട്രൈപ്സ് ഉള്ള വാണ്ടറിങ് ജൂ വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ലീവ്സൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുള്ള പാറ്റേണിലുള്ള ലീവ്സാണ്. ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ പണ്ടത്തെ വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പലർക്കും തികയാതെ വരാവുന്നതുകൊണ്ടാണ് റെഡി ആകുമ്പോൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് ഈ ഒരു കലേഡിയമാണ്. ഇത് തായ് വെറൈറ്റി കലേഡിയമാണ്. ജിഫി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ റെഡിയുള്ളത്. 2 to 3 ലീവ്സൊക്കെ ഉള്ള പ്ലാന്റ്സ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. അടുത്തതും ഈ ഒരു കലേഡിയമാണ് കേട്ടോ. നല്ല പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതൊക്കെ ഇതിൻ്റെ നല്ല ഭംഗിയിലേക്ക് വരണമെങ്കിൽ ലീവ്സൊക്കെ നല്ലോണം മച്വർ ആവണം. ഇതിപ്പോൾ ഒരു ബേബി സ്റ്റേജിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ് തന്നെയാണ്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റിയാണ്. 3 ലീവ്സ് ഉള്ള പ്ലാന്റ്സിൻ്റെ ജിഫി പ്ലാന്റ്സ് തന്നെയാണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 90 റുപ്പീസ് തന്നെയാണ്. കലേഡിയംസൊക്കെ ഇപ്പോൾ റെയിനി സീസൺ ആയാലൊക്കെ നല്ലോണം പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഒരു 3 ലീവ്സ് ഉള്ള ജിഫി പ്ലാന്റ്സ് ഒക്കെ ഇപ്പോൾ റെഡിയുണ്ട്. ഇതൊക്കെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു, പിന്നെയും സ്റ്റോക്കിങ് ചെയ്തതാണ്. റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് ഒരല്പം റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നതായിരിക്കും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ജിഫി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ഉള്ളത്. സിംഗിൾ സ്ട്രിങ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ഉള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറിങ് ആയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് പെറ്റിക്കോട്ട് ഫേണിൻ്റെ ജിഫി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫേൺ വെറൈറ്റിയാണ്. വളരെ മൈന്യൂട്ടായിട്ട് ലീവ്സ് ഉള്ള നല്ലൊരു ഫേൺ വെറൈറ്റിയാണ് പെറ്റിക്കോട്ട് ഫേൺസ്. ഇപ്പം നമുക്ക് സ്റ്റോക്കിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. അടുത്തത് ട്രീ ഫേണിൻ്റെ ജിഫി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 70 റുപ്പീസ് തന്നെയാണ്. ട്രീ ഫേൺസും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫേൺ വെറൈറ്റിയാണ്. നല്ല സൈസൊക്കെ വെക്കുന്ന ഒരു ഫേൺ വെറൈറ്റിയാണ് ട്രീ ഫേൺസ്.
നമ്മുടെ അടുത്തിപ്പോൾ ഒരു 7 to 8 varieties ferns തന്നെയുണ്ട്. അപ്പോൾ കോംബോ ആയിട്ട് വാങ്ങേണ്ടവർക്കും അത് വാങ്ങാം. ഇതൊരു വേറൊരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫേണാണ്. റേറ്റ് വരുന്നത് 70 റുപ്പീസ് തന്നെയാണ്. നല്ലൊരു ജിഫി പ്ലാന്റാണ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഫേൺസൊക്കെ നല്ലോണം പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സാണ്. ബേബി പ്ലാന്റ്സ് നിറയെ ഉണ്ട്, സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടായി വരുന്നതാണ് പെട്ടെന്ന് തന്നെ. അടുത്തത് യെല്ലോ ഹിൽ ജൂവിൻ്റെ ജിഫി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ഉള്ളത്. ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജൂ വെറൈറ്റി വേറെ ഇല്ല. നല്ല രസമാണ് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്തുമ്പോൾ കാണാൻ. റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. നല്ല അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ് ഇപ്രാവശ്യം സെയിലിനുള്ളത്. അടുത്തത് വേരിഗേറ്റഡ് ബേബി സൺറോസിൻ്റെ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ഉള്ളത്. പിങ്ക് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന സൺറോസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ജിഫി പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഫ്ലവേഴ്സ് കാണാൻ. അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ ബിർക്കിനാണ്. ബിർക്കിൻ്റെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇട്ടപ്പോഴൊക്കെ സോൾഡ് ഔട്ട് ആയിപ്പോയിരുന്നു. കുറച്ച് പീസ്, ഒരു 5 പീസോളം ഇനിയും മാത്രമേ ബാക്കിയുള്ളൂ. റേറ്റ് വരുന്നത് 120 ആണ്. അടുത്തത് വൈറ്റ് കളർ പെട്രിയയുടെ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ഉള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പെട്രിയ സാധാരണ പിങ്ക് പെട്രിയൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ഉള്ളത് വൈറ്റ് പെട്രിയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ഉള്ളത്. റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. പോട്ടിലായാലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് ആഫ്രിക്കൻ ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് അവൈലബിൾ ഉള്ളത്. ബഡൊക്കെ ചില പ്ലാന്റ്സിന് വന്നു തുടങ്ങിയ പ്ലാന്റ്സാണ് സെയിലിനുള്ളത്. നല്ല ഡാർക്ക് പിങ്ക് മൊട്ടൊക്കെ വന്നിട്ട് നല്ല വിരിയുമ്പോൾ നല്ല ബേബി പിങ്ക് ഫ്ലവേഴ്സുള്ള ഒരു പ്ലാന്റാണ്. അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റ്സ് ആണ്. മണിമുല്ല നമുക്കറിയാം ഇപ്പോൾ പൂത്തൊക്കെ തുടങ്ങുന്ന സമയമാണ്. നല്ല മണമുള്ള ഒരു ക്രീപ്പർ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ചട്ടിയിലായാലും സപ്പോർട്ടോടുകൂടി കയറിലൊക്കെ കെട്ടി സപ്പോർട്ടോടുകൂടി വളർത്തി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മണിമുല്ല. പൂത്ത് കഴിഞ്ഞാൽ അപാര ഭംഗിയും നല്ലോണം പോളിനേറ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുന്നതും നല്ല മണമുള്ള പ്ലാന്റുമാണ് മണിമുല്ല. അടുത്തത് ഗ്രീൻ സാനഡുവിൻ്റെ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടോ എങ്ങനെ വേണമെങ്കിലും വളർത്താവുന്ന വെറൈറ്റീസാണ് ഫിലാഡെൻഡ്രോൺസ്. എല്ലാം പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. വളരെ ഇത്തിരി സ്ലോ ഗ്രോയിങ് ആണെങ്കിൽ കൂടി നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സാണ് ഫിലാഡെൻഡ്രോൺസ്. ഇത് ഗോൾഡൻ സാനഡുവിൻ്റെ പ്ലാന്റ്സാണ്. ഗോൾഡൻ സാനഡു മുന്നത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. ഇപ്പോഴും കുറച്ച് പീസസ് അവൈലബിൾ ഉണ്ട്. 120 റുപ്പീസാണ്.
അടുത്തത് ഈ ഒരു യെല്ലോ ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. നല്ല കുഞ്ഞി ഫ്ലവേഴ്സുള്ള ഒരു നല്ല വെറൈറ്റി ഓഫ് പ്ലാന്റ് ആണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ഉള്ളത്. ഒരു 6 to 7 pieces available ഉണ്ട്. നല്ല പ്ലാന്റ്സ് ആണ്. റെഡിയാക്കി വളർത്താൻ പറ്റിയ ക്രീപ്പറായിട്ടോ ചട്ടിയിലോ വളർത്താം. അടുത്തത് വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ്സ് ആണ്. ഇതും ഇപ്പോഴൊക്കെ ഇനി വിന്റർ സീസണിലൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണം പൂക്കൾ വരുന്ന ഒരു പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് 50 റുപ്പീസ് തന്നെയാണ്. പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. നമുക്ക് സോൾഡ് ഔട്ട് ആയതൊക്കെ പിന്നെയും കുറച്ചുകൂടി വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത് ചിലർക്കൊക്കെ ഒന്നും കിട്ടാതെ വരുമ്പോഴാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇനിയും കുറച്ച് നല്ല പ്ലാന്റ്സായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച് എല്ലാവരും ഗാർഡനിങ് എൻജോയ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you for watching. Bye bye.